ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലത്ത് റെയിൽവേ ലൈനിലും ഭാരതപ്പുഴയ്ക്കും മധ്യേ പള്ളം ഭാഗത്ത് താമസിക്കുന്നവർക്ക് റെയിൽവേ ലൈൻ കുറുകെ കടക്കാതെ സഞ്ചരിക്കാൻ സംവിധാനമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒറ്റപ്പാലം നഗരസഭ സർക്കാരിനെ സമീപിക്കുന്നു. പൊതുവാഹനങ്ങൾക്ക് കൂടി പോകാവുന്ന മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ റെയിൽപാളത്തിന് അപ്പുറത്തേക്ക് വാഹനങ്ങളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. റെയിൽവേ ലൈൻ കുറുകെ കടന്ന് കാൽനടയായി പോകുന്ന കുടുംബങ്ങളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് സംവിധാനം വേണമെന്നാണ് ആവശ്യം.
പടിഞ്ഞാറ് വരെ പത്തിരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇന്ന് ഇത്രയും ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്ത്, റെയിൽ ക്രോസ് ചെയ്ത് പോകുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്.
മുപ്പതോളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. നിലവിൽ റെയിൽവേ സ്റ്റേഷന്റെ വാലറ്റ് പ്രദേശത്ത് റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് റെയിൽപാളം കുറുകെ കടന്നാണ് നാട്ടുകാർ വീടുകളിലെത്തുന്നത്. നാട്ടുകാർ പാളം കുറുകെ കടക്കുന്നത് സുരക്ഷാ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് റെയിൽവേ കണ്ടെത്തിയിരുന്നു. ലോക്കോ പൈലറ്റുമാരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ പരാതികളെ തുടർന്ന് ഇവിടെ വഴി കെട്ടിയടയ്ക്കാനും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായി. നാട്ടുകാരുടെ പരാതിയും പ്രതിഷേധവും കനത്തതോടെയാണ് ഇത് താൽക്കാലികമായി ഉപേക്ഷിച്ചത്. കാൽനട മേൽപ്പാലം, പെഡസ്ട്രിയൽ സബ്വേ തുടങ്ങിയ ഏതെങ്കിലും സംവിധാനം ഒരുക്കാനാകുമോ എന്ന സാധ്യതാ പഠനം റെയിൽവേ തുടങ്ങിയിരുന്നെങ്കിലും എങ്ങുമെത്തിയില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.